ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കറുത്ത താള് വെച്ചിട്ടുള്ള കറിയാണ്. മറ്റു താളിനെ അപേക്ഷിച്ച് ഇതിന് ടേസ്റ്റ് കൂടുതലാണ്. ഇതുപോലെ നമുക്ക് ഇതിങ്ങനെ ചീവി എടുക്കണം. എല്ലാം ഇതുപോലെ ഇങ്ങനെ ചീവി വെച്ചിട്ട് വട്ടത്തിലാണ് ഞാൻ ഇത് ഈ കറിക്ക് അരിയാറ്. എല്ലാം അരിഞ്ഞു. ഇനി നമുക്ക് ഇത് വേവിക്കാം. കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, രണ്ടും നന്നായിട്ട് അരയ്ക്കുക. വെന്ത് വെള്ളമെല്ലാം വറ്റി ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് തിളച്ചു. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തൈര് ചേർക്കാം. ഇത് തൈര് ഉടച്ച തൈരാണ്, നല്ല പുളിയുള്ള തൈരാണ്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചേർത്താൽ മതി. കറി റെഡിയായി. നമുക്ക് കടുകും കൂടെ വറുത്തിടാം. കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. തൈര് ചേർത്തുള്ള നല്ല ഒരു താളുകറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.